എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയ്ക്ക് ചാമ്പ്യൻ പട്ടം. സ്കൂളുകളിൽ മാർബേസിൽ ഒന്നാം സ്ഥാനത്ത്.
എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ല മേളയിലെ ചാമ്പ്യന്മാരായി. സ്കൂളുകളിൽ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുന്നൂറ്റൊമ്പത് പോയിന്റ് നേടി ഒന്നാമതെത്തി. അമ്പത്തിരണ്ട് പോയിന്റ് നേടിയ Sacred Heart Orphanage Mookkannoor H S രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തെട്ട് പോയിന്റ് നേടി പെരുമ്പാവൂർ വെസ്റ്റ് വെങ്ങോല ശാലേം എച്ച് എസ് മൂന്നാമതുമെത്തി. സമാപന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിൽ ഇതിന്റെ വാർത്തകൾ സമൂഹത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുമൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇരുപത്തിനാലാമത് എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയാണ് അഞ്ച് ദിവസങ്ങളിലായി മഹാരാജാസ് ഗ്രൗണ്ടിലും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിന്റെ ഗ്രൗണ്ടിലുമായി ഇവിടെ നടത്തിയിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ സ്കൂൾ മേളകൾ, അത് കായിക മേളയാണെങ്കിലും കലോത്സവമാണെങ്കിലും ശാസ്ത്രോത്സവമാണെങ്കിലും, ഈ മേളകളെല്ലാം ഓരോ വർഷം കഴിയുന്തോറും ഒന്നിനൊന്ന് മികവോട് കൂടിയിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മേളകളെല്ലാം സംസ്ഥാന തലത്തിലുള്ള മേളകളൊക്കെ പരിശോധിക്കുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും മേളകളായി, ഉത്സവങ്ങളായി അത് നമ്മൾ കൊണ്ടാടുകയാണ്.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, R D D H I S doctor Satheesh D J, Kothamangalam D E O Bobby Varghese, A E O Sajeev K B, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ സഞ്ജയ് കുമാർ, അധ്യാപക സംഘടനാ നേതാക്കളായ നാസർ M M, Sunil D D, Nayanadas, Sajan V P, Shiny Jacob, Eldho Kuriakose എന്നിവർ സംസാരിച്ചു. കായികമേളയിൽ വേഗതാരവും സീനിയർ വിഭാഗം ആൺകുട്ടികളിലെ വ്യക്തിഗത ചാമ്പ്യനുമായ മുഹമ്മദ് അലി ജൌഹറിന് പല്ലാരിമംഗലത്തെ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു.
മാർ ബസേലിയോസ് ബാവായുടെ പുണ്യപാദ സ്പർശത്താൽ അനുഗ്രഹീതമായി തീർന്ന മാർത്തോമ ചെറുവള്ളി. ആ ചെറുവള്ളിയുടെ ആദ്യത്തെ കൺമണിയാണ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂള്. ആദ്യ കാലഘട്ടത്തിൽ ഫുട്ബോളും പിന്നീട് സ്പോർട്സിലേക്ക് ഞങ്ങൾ മാറി. പള്ളിയെ സംബന്ധിച്ചിടത്തോളം പള്ളിയുടെയും മാനേജിംഗ് കമ്മിറ്റിയുടെയും ദൈവാത്മാവും പരമാത്മാവുമാണ് സ്പോർട്സ്.
യോഗ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
സ്പോർട്സിൽ ഞങ്ങൾ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള താമസ സൗകര്യങ്ങളും ഭക്ഷണവും അതുപോലെ നല്ല കോച്ചിങ്ങും കൊടുത്താണ് ഞങ്ങൾ കുട്ടികളെ ഏഹ്, കൊണ്ട് നടക്കുന്നത്.
നമ്മുടെ എം എൽ എ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. എല്ലാവരും വേദിയുടെ മുന്നിലേക്ക് എത്തിച്ചേരുക.
അതിന്റെ ഒരു ഏഹ്, ചുമതല മാനേജർ എന്ന നിലയ്ക്ക് എനിക്കുമുണ്ട്, ഹെഡ്മിസ്ട്രസിനുമുണ്ട്, പ്രിൻസിപ്പൽ അച്ഛനുമുണ്ട്. അധ്യാപകരുടെയും ഷിബി ടീച്ചറാണ് ഇതിനകത്ത് മുൻപന്തിയിൽ നിന്ന് സ്പോർട്സിലെ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ പരിശീലനം കൊടുക്കുന്നത്. അവരുടെ കീഴിൽ ഒരു അഞ്ചാറ് കോച്ചസുമാർ ഇന്നിവിടെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള സ്പോർട്സിൽ നല്ല പ്രാവീണ്യം കൊടുത്ത് മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ബഹുദൂരം നമ്മൾ ഈ കോതമംഗലം ഉപജില്ലയിലും അതുപോലെ തന്നെ റവന്യൂ ജില്ലയിലും ആ, ഒരു നൂറിന് മുകളിൽ പോയിന്റോട് കൂടി കൂടുതൽ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വിന്നറായത്. ഇനിയും തുടർന്നും ഞങ്ങൾ അടുത്ത ആഴ്ച ട്രിവാൻഡ്രത്ത് സ്റ്റേറ്റ് മീറ്റിന് പോവുകയാണ്. സ്റ്റേറ്റ് മീറ്റിൽ ഞങ്ങൾ വിന്നറാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അത്രയ്ക്കും.
MEDIA sixty, Kothamangalam.